വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ. ഇന്ന് വൈകുന്നേരം ചായ കുടിക്കുന്ന ഒരു ഇത് കുഞ്ഞൊരു വീഡിയോ ആണ്. കുറേ ദിവസമായി നമ്മൾ ഇടയ്ക്ക് വീഡിയോസ് എടുക്കുന്നുണ്ട്, പിന്നെ ഇടയ്ക്ക് നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ റെഗുലറായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. വല്ലപ്പോഴുമാണ് ഒരു വീഡിയോ വന്ന് ഇടുന്നത് തന്നെ. അപ്പോൾ പറ്റുന്ന സമയത്ത് വീഡിയോസൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. കാരണം എൻ്റെ എൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് തിരക്കുന്നുണ്ട്, എന്താണ് വീഡിയോസ് ഇടാത്തത്, സ്ഥിരമായിട്ട് ഇടണം, ചെറിയ രീതിയിലാണെങ്കിലും ഇടണേന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല കേട്ടോ. ഇന്ന് പണിമുടക്കാണെങ്കിലും ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഒന്ന് ലൈവ് വരാമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ നമുക്കിവിടെ റേഞ്ചിൻ്റെയും പിന്നെ നെറ്റിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ ഉള്ളത് കാരണം ലൈവ് വന്നിട്ടും കാര്യമില്ല. ഇടയ്ക്ക് വെച്ചിട്ട് റീകണക്റ്റ് ആയും പിന്നെ ക്ലിയർ ഇല്ലാതെയൊക്കെ ആയിട്ട് നമുക്ക് അത് എന്താ പറയുക, നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതാണ് പിന്നെ ലൈവ് വരാതിരുന്നത്. അപ്പോൾ വിചാരിച്ചൊരു കുഞ്ഞൊരു വീഡിയോ എടുക്കാമെന്ന്, ഒരു ഡ്രോയിങ് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം വൈകുന്നേരം ആയി, അപ്പോൾ കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഡ്രോയിങ് വീഡിയോ എന്തായാലും രണ്ട് മൂന്ന് ദിവസം ഞാൻ കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഉടനെ തന്നെ വരും, രണ്ട് ദിവസത്തിനകം തന്നെ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. കാരണം ഡ്രോയിങ് വീഡിയോസ് കൂടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീഡിയോ കൂടി എടുത്താൽ മതി. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഉടനെ തന്നെ വരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇന്നിപ്പോൾ ഇനിയിപ്പം നമ്മളിപ്പോൾ വീട്ടിൽ നിൽക്കുന്നത്, സത്യം പറഞ്ഞാൽ വീട്ടിൽ നിൽക്കുന്ന ദിവസം ഒരു കാര്യവും നടക്കില്ലെന്നാണ്. എല്ലാവർക്കും വീട്ടിൽ നിൽക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കണക്ക് വീട്ടിൽ നിൽക്കുന്നതിൻ്റെ അന്ന് ഒന്നും നടക്കില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരു നേരം അങ്ങ് തീ ആ ഒരു ദിവസം അങ്ങ് പോണത് തന്നെ അറിയത്തില്ല. അപ്പം ഇന്ന് എന്താ പറയുക, അമ്മ ചായയൊക്കെ അമ്മ അമ്മയ്ക്കൊന്നും പോണ്ട കേട്ടോ. അപ്പം അമ്മയ്ക്കും ഇല്ലേ, ഞാൻ അത് അവർക്കും പോണ്ട. അപ്പം ഇന്ന് ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബിസ്ക്കറ്റ്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ചായ നമ്മൾ ഇച്ചിരി കൂടി താമസിച്ചേ കുടിക്കുക. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് ഇത്തിരി നേരത്തെ കുടിക്കാം. കാരണം അമ്മ ജോലിക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആറര ആവും. പിന്നെ ഇട്ടൊക്കെ വരുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിയും, അപ്പോഴാണ് കുടിക്കുന്നത്. അപ്പം ഇന്ന് വിചാരിച്ചു അമ്മ വീട്ടിലുണ്ടല്ലോ, അപ്പം ഇന്ന് നേരത്തെ കുടിക്കാമെന്ന്. അങ്ങനെ അമ്മ ചായയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ എഴുതണമുണ്ട്. പിന്നെ കുറേ എപ്പോഴും റൂമിനകത്താണ് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അമ്മ ഉള്ളപ്പോഴാണ് ഞാൻ ഇച്ചിരി ഇവിടെ ഹാളിലൊക്കെ വരുന്നത്. പിന്നെ അല്ലെങ്കിൽ ഞാൻ ഇറങ്ങും എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും അങ്ങനെയുള്ള കാര്യത്തിന് മാത്രമേ ഇറങ്ങൂ. അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും റൂമിലായിരിക്കും. അപ്പോൾ ഇന്ന് അമ്മ ഉള്ളത് കൊണ്ട് കുറച്ച് നേരം ഇവിടെ വന്ന് ഹാളിൽ വന്ന് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്നത് തന്നെ. സാധാരണ അല്ലെങ്കിൽ നമ്മൾ വീഡിയോസിലെല്ലാം റൂമിലാണ് ഇരുന്ന് കാണുന്നതൊക്കെ. നമ്മൾ വീഡിയോ മിക്കത് റൂമിലിരിക്കുന്നതാണ്. പക്ഷെ എന്താ പറയുക, അതിനൊരു ക്ലിയർ ഇല്ല. എന്താ അതും പിന്നെ ഈ ലൈറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട് നമ്മൾ വീഡിയോസിന് ഒരു, എനിക്കറിയാം നമ്മുടെ വീഡിയോസിന് ഒരുപാട് പോരായ്മയും കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ നോക്കാതെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് എനിക്ക് വലിയ സന്തോഷമാണ്. എനിക്ക് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, എന്തെങ്കിലും അത് കാണിക്കുമ്പൊക്കെ. പക്ഷേ എന്താ പറയുക, അതൊന്നുമല്ല നോക്കുന്നത്, നിങ്ങളെല്ലാവരും എന്നോട് എന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അതെനിക്ക് വലിയ സന്തോഷമാണ്. എന്നാലും നമ്മൾ പറ്റുന്ന രീതി ഇച്ചിരി നന്നായിട്ട് എടുക്കണമല്ലോ വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഹാളിലൊക്കെ വന്നിരുന്ന് ഒരു നല്ലൊരു വീഡിയോ എടുക്കണമെന്ന്, അങ്ങനെ വന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് നോട്ടൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഞാൻ എഴുതി എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അനിയത്തി പറഞ്ഞു, ചേച്ചി ഞാൻ എഴുതി തരാം. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വേറെയും കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ അവിടെ ഒരാളിരുന്ന് എൻ്റെ നോട്ട് എഴുതുകയാണ്, വലിയ കാര്യത്തിൽ എഴുതി തരുന്നുണ്ട്. അപ്പം ആൾ എഴുതി തരുന്നുണ്ട്, ഹെൽപ്പിംഗ് ഒക്കെ ഉണ്ട് ഇല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഒരു കുഞ്ഞൊരു വീഡിയോ, ഒരു ചായ കുടിക്കുന്ന കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പം ചായ കുടിക്കട്ടെ. ചൂടുണ്ട് ചെറിയ രീതിയിൽ, വലിയ ചൂടില്ല, ചെറിയ ചൂട്. അടിപൊളി ചായ, മറ്റേ കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അല്ലേ? ആ കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള ചായയാണ്, ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചായ. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഞാൻ വലിയ കുഴപ്പങ്ങളില്ലാതെയൊക്കെ പോകുന്നു, എന്നെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു. ഇപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ സാറ്റർഡേ സൺഡേ ഉള്ള ക്ലാസ് എല്ലാം കൊണ്ട് ഇച്ചിരി ബിസിയായി ബിസിയാണ്. പക്ഷേ എന്താ പറയുക, എനിക്കൊരു സങ്കടമുണ്ട്, നമ്മൾ വീഡിയോസൊന്നും നമുക്ക് നേരെ ഇടാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്തതിൻ്റെ അറിയാം എനിക്ക് കുറേയൊക്കെ, കുറേയല്ല അധികം മിസ്റ്റേ മിസ്റ്റേക്കും എൻ്റെതാണ്. കാര്യം ഈ പറഞ്ഞ കണക്ക് സ്കൂളിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല, പിന്നെ മടിയാവും. അത് കാരണം വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വ്യൂസ് കുറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ വീഡിയോസ് ഇടാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, എന്നെ സ്നേഹിക്കുന്ന അതുപോലെ തന്നെ എൻ്റെ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടി വേണം എനിക്ക്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരുടെയും സ്നേഹമൊക്കെ എനിക്ക് ഓരോ സമയം അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ കമൻസിൻ്റെ കാര്യം, എനിക്ക് ഞാൻ കമൻസൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ട്, പക്ഷെ എനിക്കതിന് റിപ്ലൈ തരാൻ പറ്റുന്നില്ല. അത് വേറൊന്നും വിചാരിക്കരുത്. പറ്റുന്ന രീതിയിലൊക്കെ കമൻസിനോട് ഞാൻ റിപ്ലൈ തരും. പക്ഷെ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട് കേട്ടോ, അങ്ങനെ റിപ്ലൈ തരാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഞാൻ കാണുന്നുണ്ട്, അത് വലിയ സന്തോഷമാണ് എനിക്ക്. ഇടയ്ക്ക് ഞാനൊന്ന് ഇടയ്ക്കൊന്ന് ബാക്കായിട്ട് പോയാലും പിന്നെ ഇടുമ്പം നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. അയ്യോ,
കഴിഞ്ഞു.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ, എൻ്റെ ചെറിയ ചെറിയ വീഡിയോയിലൂടെയൊക്കെ ഞാൻ പറയുന്നത്. അപ്പം ഇതിത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഞാൻ പറഞ്ഞു പറഞ്ഞൊന്നും ചായ കുടിച്ചില്ല. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചു, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം, മുന്നോട്ടും സപ്പോർട്ടും സ്നേഹവും എല്ലാം ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ഹോ, ചേച്ചി കഴിഞ്ഞു. അടുത്തതെടുക്കാം.
പക്ഷെ വായനയില്ലേ?